എന്താ നിങ്ങൾക്ക് എന്റെ ഫോണിന്റെ പാസ്വേഡ് അറിയോട് എനിക്കെങ്ങനെ നിങ്ങളുടെ ഫോണിന്റെ പാസ്വേർഡ് അറിയാ അയ്യ് ശരി അതെന്താച്ചാ ഞാൻ എന്റെ പാസ്വേഡ് മറന്നേ അതിനിപ്പം ഞാനെന്ത് ചെയ്യാനാ ഇത് തന്റെ ഫോണല്ലേ അപ്പൊ ഓർത്തു നോക്കിക്കൂടെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയറിയാ എന്റെ ഫോണാണെന്ന് എനിക്ക് വല്ല ഭ്രാന്താ താനല്ലേ പറഞ്ഞത് തന്റെ ഫോണാണ് എന്ത് പറ്റി അവൾ ഫോണിന്റെ പാസ്വേഡ് ചോദിക്കണേ എന്നാ പറഞ്ഞു ഓ കൊടുത്തോടാ അവളുടെ ഫോണാ ഫോണോ അതെ പോക്കറ്റില് അപ്പൊ അതെന്തിനാ ഞാൻ നിങ്ങളോട് പറയണേ എന്നോടല്ല ആ കുട്ടിയോട് പറ അവളോട് എന്തിനാ പറയണേ കാരണം ഞാൻ പാസ്വേഡ് മറന്നില്ലേ പറഞ്ഞി ഫോർ ടു ഫോർ